2017 ഞാൻ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. ആ ടൈമിൽ തന്നെ ആയിരുന്നു എന്റെ കല്യാണവും. അപ്പോ കംപ്ലീറ്റ് ചെയ്യുമ്പോ തന്നെ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു PG എടുക്കണം എന്ന്. പക്ഷെ കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ ഹസ്ബൻഡിന്റെ വീട്ടിൽ പറഞ്ഞാല് അവരെന്താവും കരുതാ എന്ന് പേടിച്ചിട്ട് ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു. അങ്ങനെ പിന്നെ പ്രഗ്നന്റ് ആയി ഫസ്റ്റ് മോന്റെ അതിന്റെ ഡെലിവറി ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനിങ്ങനെ ഹസ്ബൻഡിനോട് ഈ കാര്യം ഇങ്ങനെ പ്രസന്റ് ചെയ്തപ്പോ നോ എന്നുള്ള മറുപടിയാണ് അവിടുന്ന് കിട്ടിയത്. അങ്ങനെ ഞാൻ പിന്നെ നിർത്തിയില്ല. പിന്നെ പിന്നെ ഇങ്ങനെ ചോദിക്കുമായിരുന്നു. അങ്ങനെ പിന്നെ രണ്ടാമത്തെ ആളെ പ്രഗ്നന്റ് ആയി, അത് കഴിഞ്ഞു. അങ്ങനെ 2-3 വർഷം മുന്നേ തന്നെ ഞാൻ ലേൺ വൈസിനായിട്ട് കണക്ട് ചെയ്യുമായിരുന്നു. എങ്ങനെയാണ് ഇഗ്നോയിൽ എങ്ങനെയാണ് ഫീസ് എങ്ങനെയാണ് എല്ലാതും കണക്ട് ചെയ്തിട്ട് ഇങ്ങനെ ചോദിക്കുമായിരുന്നു. അങ്ങനെ ഇപ്പൊ ലാസ്റ്റ് ആണ് ഹസ്ബൻഡിനോട് ഇങ്ങനെ പറഞ്ഞത്. ഇതൊക്കെ അന്വേഷിച്ചു, ഡീറ്റെയിൽ ആയിട്ട് അവർക്ക് പറഞ്ഞു കൊടുത്തു. അപ്പൊ ഓക്കെ, അവരുടെ ഓക്കെ എന്ന് കേട്ട ഉടനെ തന്നെ ഞാൻ അഡ്മിഷൻ എടുത്തു. ബാക്കിയൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല. അപ്പൊ ഞാൻ വേഗം അഡ്മിഷൻ എടുത്തു. അങ്ങനെയാണ് ഇതിലേക്ക് വന്നിട്ടുള്ളത്. പിന്നെ ഈ കഴിഞ്ഞ ഓറിയന്റേഷൻ സെഷനിൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് ചിലതൊന്നും എനിക്ക് കേൾക്കാൻ പറ്റില്ല. പിന്നെ ചില സെഷനിൽ ഞാൻ മോൻക്ക് എക്സാം ആയിരുന്നു. അപ്പൊ ഞാൻ ഇയർപോഡ് വെച്ചിട്ട് അവനെ പഠിപ്പിക്കലും സെഷൻ അറ്റൻഡ് ചെയ്യലും കൂടിയായിരുന്നു ചെയ്തിരുന്നത്. അങ്ങനെ അതില് എനിക്ക് കുറച്ചുകൂടായി തോന്നിയത് ഫാമിലി മീറ്റപ്പിന്റെതും പിന്നെ നമ്മുടെ രണ്ടാമത്തെ സെഷൻ ഉണ്ടായിരുന്നില്ല ഐസ് ബ്രേക്കിംഗ് സെഷൻ, അതും പിന്നെ അലൂമിനിയം മീറ്റിന്റെതും ആണ് എനിക്ക് ഒന്നുകൂടെ ഇഷ്ടമായിട്ട് തോന്നിയത്.